Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യമായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി സ്കീമിലെ പത്തൊമ്പതാമത്തെ ഗഡു വിതരണം രണ്ടായിരം രൂപ ഈ ഡിസംബർ മാസത്തിൽ ഉണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയ സൂചനകൾ.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
രണ്ടായിരം രൂപ ലഭിക്കുന്നതിന്, അതായത് ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന മസ്റ്ററിംഗ് പൂർത്തീകരിച്ച കർഷകർക്കായിരിക്കും. നമ്മുടെ സംസ്ഥാനത്ത് നിരവധി കർഷകർ ഈ ആനുകൂല്യത്തിന് വേണ്ടി ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. സംശയമുള്ളവർക്ക് നമ്മളുടെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ആധാർ നമ്പർ ഉപയോഗപ്പെടുത്തി ഇതൊന്ന് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. Electronic K Y C done എന്നാണ് കാണിക്കുന്നത് എങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല. അല്ലാത്തവർക്ക് ഇലക്ട്രോണിക് കെ വൈ സി ചെയ്തേ മതിയാകൂ. ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിന് ഇലക്ട്രോണിക് കെ വൈ സി നിർബന്ധമാക്കുകയും ചെയ്തിട്ടുണ്ട്. പി എം കിസാൻ സമ്മാൻ നിധി വഴി വർഷത്തിൽ ആറായിരം രൂപ നമുക്ക് ലഭിക്കുന്നത് ഈ വർഷം ലഭിക്കേണ്ടത് അവസാന ഗഡുവാണ് ഇപ്പോൾ വിതരണത്തിന് വേണ്ടി തയ്യാറെടുത്തിട്ടുള്ളത്. ഡിസംബർ ജനുവരി മാസത്തോടെ ഒരു ക്രിസ്മസ് പുതുവത്സര സമ്മാനമായിട്ട് ഈ ആനുകൂല്യത്തിന്റെ വിതരണം ഉണ്ടാകുമെന്ന സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. തീയതി സർക്കാർ ഔദ്യോഗികമായിട്ട് ഉടൻ തന്നെ പ്രഖ്യാപിക്കും. വിതരണത്തിന് വേണ്ടി ഏകദേശം ഇരുപതിനായിരം കോടിയോളം രൂപയാണ് സർക്കാർ ഇതിനു വേണ്ടി ചിലവഴിക്കുന്നത്. അതുമാത്രമല്ല, ഏറ്റവും വലിയ സഹായമായിട്ട് രാജ്യമെമ്പാടുമുള്ള കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു പദ്ധതി ആനുകൂല്യമായിട്ടാണ് ഈ പി എം കിസാൻ സമ്മാൻ നിധി കർഷകർക്ക് മൂന്ന് ലക്ഷം രൂപ വരെ കെ സി സി ലോൺ എന്ന് പറയുന്ന ഒരു പദ്ധതിയും ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ട്. ഇത് മാത്രമല്ല, കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലെ അർഹമായിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് നിലവിൽ ആറായിരം രൂപ പ്രതിവർഷം ലഭിക്കുന്ന സഹായം അത് ഉയർത്തിയേക്കും എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. യൂണിയൻ ബജറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട നിർണായക തീരുമാനങ്ങൾ ഉണ്ടാകും. അതുമാത്രമല്ല, ചുരുക്കം ചില സംസ്ഥാനങ്ങൾ ഇപ്പോൾ തന്നെ തുക വർധനവ് ഏർപ്പെടുത്തി കഴിഞ്ഞു. അതായത് നിലവിൽ നമുക്ക് ഇൻസ്റ്റാൾമെന്റിലൂടെ ആറായിരം രൂപ ലഭിക്കുമ്പോൾ നാല് ഇൻസ്റ്റാൾമെന്റ് വരെ ലഭിക്കുന്നു എന്ന സംസ്ഥാനങ്ങളുമുണ്ട്. കർഷകർ അതല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുള്ള പ്രദേശങ്ങളിലാണ് അല്ലെങ്കിൽ ഇത്തരം സംസ്ഥാനങ്ങളിലാണ് പ്രാദേശിക സർക്കാർ കൂടി മുൻകൈയെടുത്ത് ഇത്തരത്തിൽ തുക ഏർപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുമ്പോൾ കാർഷിക മേഖല കുറഞ്ഞു വരുന്ന ഒരു സംസ്ഥാനമാണ്. പക്ഷേ ഇപ്പോൾ നിലവിൽ ആറായിരം നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. കേന്ദ്ര സർക്കാർ നിലവിലുള്ള കർഷകർക്ക് ഒരു വലിയ ആശ്വാസമായിട്ട് വലിയൊരു അംഗീകാരമായിട്ട് ഈ ഒരു തുക പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ കേരളത്തിലും നടപ്പാക്കുക തന്നെ ചെയ്യും. അപ്പോൾ ആറായിരം രൂപ ലഭിക്കുന്ന കർഷകർക്ക് എട്ടായിരമോ അല്ലെങ്കിൽ പതിനായിരം രൂപയോ ആയിരിക്കും സഹായമായിട്ട് ലഭിക്കുക. മാത്രമല്ല, കിസാൻ സമ്മാൻ നിധിയിലെ പതിനെട്ടാമത്തെ ഗഡു നിങ്ങൾക്ക് ലഭിച്ചു ലഭിച്ചിട്ടുണ്ടെങ്കിൽ ലഭിച്ചു എന്നൊന്ന് കമന്റായി അറിയിക്കുക.